ഇത് ഖലീഫ സിറ്റി ബസ് സ്റ്റേഷനിൽ നിന്ന് ബസ് കയറി അങ്ങനെ യാത്ര ചെയ്യാണ്. യാത്ര ചെയ്യുമ്പോഴുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. നല്ല അടിപൊളി സ്കൈ സ്കൈ ലൈൻസ് ഉണ്ടാവും. ഷെയ്ഖ് സായിദ് മസ്ജിദാണ് കാണേണ്ടത്. പിന്നെ നമ്മളിപ്പോൾ മുകൾ കൂടിയുള്ള റോഡുമിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ താഴെയുള്ള അടിപൊളി കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ നാടിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അടിപൊളിയായി കണ്ടാണ് ഇവിടെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ അതിന് ആൾക്കാർ വെച്ചിട്ടുണ്ടാവും. അതായത് നശിച്ചു പോകണ്ട വിചാരിച്ചിട്ട് ഏതൊരു കാര്യം നമ്മളിപ്പോൾ റോഡ് സൈഡിലുള്ള ചെടികളാണെങ്കിലും ബിൽഡിങ്ങുകളാണെങ്കിലും എല്ലാ കാര്യവും മെയിൻറ്റെയിൻ ചെയ്യാൻ അതിൻ്റേതായ പണിക്കാരെ അവർ വെച്ചിട്ടുണ്ടാവും. ഇത് റോഡ് ക്രോസ് ചെയ്യേണ്ട ബ്രിഡ്ജാണ്, അബുദാബി ബസ് സ്റ്റേഷൻ്റെ നേരെ മുന്നിലുള്ള.
ഈ പള്ളി ഉണ്ടല്ലോ, ഈ പള്ളി എന്ന് വെച്ചാൽ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു പള്ളിയാണ്. ഒരുപാട് ഓർമ്മകൾ, നല്ല നല്ല ഓർമ്മകൾ തന്നൊരു പള്ളിയാണ്. അതുകൊണ്ട് ആ പള്ളിയുടെ ഒരു ചിത്രം ഇപ്പം ഞാൻ എടുത്ത് വെച്ചു എന്നുള്ളൂ. ഇതാണ് Abudhabi, Abudhabi ടാങ്കർമായ എന്ന് പറഞ്ഞ സ്ഥലം. ഓ, ഇവിടെ ഏതൊക്കെ വണ്ടികളാണ് വിചാരിച്ചിട്ടാ.
അപ്പോൾ ഇത് ഞാനിങ്ങനെ ടാങ്കർമായ സ്ട്രീറ്റിലൂടെ ഞാൻ നടക്കുകയാണ്. ഉമ്മുൽനാർ എന്ന് പറഞ്ഞ കണ്ടൊരു ചായക്കട ഉണ്ട്. അതായത് മെസ്സൊക്കെ നടത്തേണ്ട ഒരു ചായക്കടയാണ്. മെസ്സ് ചായക്കട അല്ല, ലഞ്ച് ഡിന്നർ എല്ലാ ഐറ്റം ഉണ്ട്. അപ്പോൾ ഈ മന്ത്ലി ആൾക്കാർ മൂന്ന് നേരത്തെ ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഓലെ റൂമിലൊക്കെ എത്തിക്കേണ്ട അങ്ങനത്തെ ഒക്കെ ഒരു.
പൂച്ചടാ, പൂച്ചക്കുട്ടിയുണ്ട്. ഏയ് സലാം അലൈക്കും. ഒരു കറുത്ത പൂച്ചക്കുട്ടി ഉണ്ടോ അവിടെ? ആ രാവിലെ രണ്ടാളും നീച്ചാണ്. ഡി ഞാനിപ്പോൾ രാവിലെ നീച്ച് ഇവിടെ നമ്മളൊരു കട ഉണ്ട്, നമ്മളെന്നും ചാടിച്ചിട്ടുണ്ട് ഒരു കട. ആ കടയിൽ പോയിക്കാണ്ട് ഒരു പുട്ടും കടലയും കഴിക്കണം, എന്തെങ്കിലും കഴിക്കണം, നോക്കട്ടെ.
അപ്പം ചായ കുടിച്ച് കഴിഞ്ഞ് ചായ കുടി കഴിഞ്ഞ് ചായക്ക് എന്താ കടിയെന്ന് ചോദിച്ചാൽ പുട്ടും കടലയും. പുട്ടും കടലയും ഒരു രക്ഷയില്ലേ. ഇനിയിപ്പോൾ പോയിട്ട് ഖലീഫ സിറ്റിക്ക് ബസ് കയറണം. ബസ് നൂറ്റി അറുപത് നൂറ്റി അറുപത്തൊന്ന് ബസ്സാണ്. ബസ് സ്റ്റേഷൻ കുറച്ച് നടക്കാനുണ്ട്, നല്ല ചൂടുണ്ട്, നോക്കട്ടെ.
അങ്ങനെ ബസ് കയറി. ബസ്സിലെങ്ങനെ ക്യാഷ് കൊടുക്കലെന്ന് വെച്ചാൽ കാർഡുണ്ട്. കാർഡിൽ നമ്മൾ ആദ്യം റീചാർജ് ചെയ്യലാണ്. എന്നിട്ട് നമ്മൾ കാർഡ് നമ്മൾ പഞ്ച് ചെയ്യുക. രണ്ട് ദിർഹംസാണ്. ലോങ്ങിന് മൂന്ന് ദിർഹംസാണ്. ബസ്സിൽ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. രാവിലെ ആയതുകൊണ്ട് ഡ്യൂട്ടിക്ക് പോകുന്ന ആൾക്കാർ. ഇതാ ഇവനൊക്കെ ഡ്യൂട്ടിക്ക് പോവാണ്. അങ്ങനെ ആ ബസ് ഇതാ അവിടെ ഖലീഫ സിറ്റിയിലെത്തി. ഇതാണ് കാർഡ്. അങ്ങനെ ഞാൻ കാർഡൊക്കെ കുത്തി ഇറങ്ങി ബസ് സ്റ്റോപ്പിൽ പോവാണ്. ഭയങ്കര ചൂടാണ്. ഇവിടുന്ന് ഇനി കെ ത്രീ എന്ന് പറഞ്ഞൊരു ബസ് കയറാനുള്ളത്. അപ്പോൾ അത് ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ഇതാണ് ഖലീഫ സിറ്റി. അപ്പോൾ അബുദാബിന്ന് ഇതാ ബസ് കയറിയിട്ട് ഇവിടെ ഒന്നിറങ്ങി. ബസ്സിൽ ഇതാ ഈ കാർഡാണ് കുത്തല്. ഈ കാർഡിലെങ്ങനെ പൈസ കയറ്റില്ലെന്ന് വെച്ചാൽ
हेल्प करेगा तो सही है, काम हमको पार्टनर क्यों करेगा तो उसको क्यों रखेगा।
ഇതാ മെഷീൻ, ഇതാ മെഷീൻ്റെ കൂടെ ഇങ്ങനെ വെച്ചാൽ ഇതിലിപ്പോൾ എത്ര റുപ്യ ഉണ്ട്?
आप थोड़ा गाड़ी के देखो, आपका आपका और हमारा बस ये क्या है हिसाब है।
രണ്ട് റുപ്യ ഉണ്ട്. അതുണ്ടോ?
इंशाल्लाह वो ठीक है, उसका कोई फिक्र नहीं करो, वो तो इधर ही आ गया ना।
ഇതാ ഇവിടെ പൈസ ഇട്ടാൽ മതി, കയ്യിൽ ക്യാഷ് കയറും.
अभी इसी फील्ड में जो है ना भाई, इसी।
ഏതൊരു കാര്യം നേടണമെങ്കിലും ഇതാ നമ്മൾ കുറച്ച് കഷ്ടപ്പെടണം. ജീവിതത്തിൽ നല്ല കഷ്ടപ്പെടണം. കഷ്ടപ്പെട്ടാലേ നമുക്ക് എന്താണെങ്കിലും അത് നേടിയെടുക്കാൻ പറ്റുള്ളൂ. കാരണം കഷ്ടപ്പാടെന്ന് വെച്ചാൽ നമ്മളെ എക്സ്പീരിയൻസാണ്. എക്സ്പീരിയൻസിനെക്കാട്ടിയും വലിയ പെർഫെക്ഷന് ഒരു കാര്യത്തിലും നമുക്ക് നേടിയെടുക്കാൻ പറ്റില്ല. ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പ്. ബസ് സ്റ്റോപ്പ് എന്ന് വെച്ചാൽ ബസ് അവിടെ നിർത്തിയാണ്. ഇതിൻ്റെ ഉള്ളിൽ എ സി ഉണ്ട്, അപ്പുറത്തുണ്ട്, അതിൽ എ സി ഒന്നുമില്ല. ഇതാണ് ഇവിടുത്തെ ഖലീഫ സിറ്റിൻ്റെ, ഖലീഫ സിറ്റി ഖലീഫ സിറ്റി അല്ല, അബുദാബി പബ്ലിക് ബസ് നെറ്റ്വർക്കിൻ്റെ ഒരു റോഡ് മാപ്പാണിത്.
അപ്പോൾ എനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ ഇജ്ജെൻ്റെ ജീവിതത്തിൽ റിസ്ക് എടുക്കുക, അല്ലെങ്കിൽ റിസ്ക് എടുത്ത ആൾക്കാരുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ട് ഇജ്ജ് ഒരു സ്ലേവായിക്കാണ്ട് പണിയെടുക്കുക. ആ രണ്ട് ഓപ്ഷനുണ്ട്. പിന്നെ ഞാനും ഈയൊക്കെ എന്തെങ്കിലുമൊക്കെ സ്വന്തമായിട്ട് ആവണമെന്ന് വെച്ചിട്ട് ഒരു ജോലിയിലും പിടിച്ച് നിൽക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടി നിൽക്കുന്നവരുണ്ട്. അപ്പം അവരോട് ഞാൻ ഈ പറയേണ്ടത്, എന്തെങ്കിലും സ്വന്തമായിട്ട് ആവണമെന്നുള്ള മൈൻഡ് സെറ്റ് അനക്ക് എനിക്കൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കൂടുതൽ മറ്റുള്ളവരെ താഴെ കീഴിൽ പണിയെടുത്ത് സമയം കളയണ്ട. Welcome to the club.
പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കി, കണ്ണ് തുറക്കാൻ പറ്റില്ല, അമ്മട്ടത്തിൽ കണ്ണൊക്കെ വെയിലടിക്കുന്നുണ്ട്. ഒരു ബില്ല് ബസ്സൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. നമ്മളെ ബസ്സെത്തി, കെ ത്രീ ബസ്സെത്തി. ഞാൻ അതൊക്കെ കയറി. ചെറിയ ബസ്സാണ്, ഒരു ആംബുലൻസ് മാതിരിക്കുള്ള ബസ്സാണ്. ഈ റൂട്ടിക്ക് എന്താ ചെറിയ ബസ് എന്ന് വെച്ചാൽ അധികം യാത്രക്കാരുണ്ടാവില്ല. അതായത് ഒരു ചെറിയൊരു ഏരിയയാണിത്. അപ്പോൾ കുറച്ച് ആൾക്കാർ അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അപ്പോൾ അവിടെ വർക്ക് ചെയ്യണ ആൾക്കാർ, പിന്നെ ആ ഏരിയയിൽ പണിയെടുക്കുന്ന ആൾക്കാർ, അങ്ങനെ കുറച്ച് പേര് മാത്രമേ ആ ഒരു റൂട്ടിക്ക് യാത്ര ചെയ്യാനുണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് എന്ത് ചെറിയൊരു ബസ് അങ്ങോട്ട് സർവീസ് ചെയ്യുന്നുണ്ട്. പിന്നെ ചില ദിവസങ്ങളിൽ മാത്രം വലിയ ബസ്സുകൾ സർവീസ് ഉണ്ടാവും. അത് എന്താണെന്ന് ചോദിച്ചാൽ എന്തെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ കൂടുതൽ യാത്രക്കാർ പുറത്തേക്ക് പോകലും അങ്ങോട്ട് തിരിച്ചു വരലും അങ്ങനെയൊക്കെ ആകുമ്പോൾ ഈ ചെറിയ ബസ്സിനെ കൊണ്ട് സർവീസ് ചെയ്ത് ഒരുപാട് വട്ടം സർവീസ് ചെയ്യേണ്ടി വരും. അപ്പോൾ വലിയ ബസ് സർവീസിൽ വരും. വലിയ തിക്കും തിരക്കൊന്നും ഉണ്ടാവില്ല, ഇരിക്കാൻ സീറ്റൊക്കെ ഉണ്ടാവും. അടിപൊളിയാണ്. എ സി ഉള്ള ബസ്സേക്കാരം, ഗ്ലാസ്സൊക്കെ അടച്ചിട്ടേക്കാരം, പൊടിക്കാറ്റൊക്കെ ഉള്ളതുകൊണ്ട്.
എന്നാലും നമുക്ക് എന്ത് വീണ്ടും ചെയ്യാന്നുള്ളൊരു.
പിന്നെ റോഡ് സൈഡൊക്കെ നല്ല അടിപൊളിയായി കണ്ട് പൂക്കളും ചെടികളൊക്കെ വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ടാവും.